എന്താണ് നവരാത്രി പൂജ? നവരാത്രി വെറും ഒമ്പത് രാത്രി മാത്രമല്ല, അത് സ്ത്രീത്വത്തെ, മാതൃത്വത്തെ, യുവതിയെ, ബാലികയെ, ശിശുവിനെ ആരാധിക്കുന്ന മഹനീയ ദിനരാത്രങ്ങൾ കൂടിയാണ്. പ്രപഞ്ചകാരണിയായ മൂലപ്രകൃതിയെ അടുത്തറിയലാണ്. എല്ലാ പ്രകൃതി പ്രതിഭാസങ്ങളും ആ പ്രജ്ഞയുടെ സത്താണെന്നറിയലാണ്. ഭൂമിയും പ്രകൃതിയും കാടും കടലും നദിയുമൊക്കെ അമ്മയായി കണ്ട ആ ആദിപരാശക്തിയുടെ മക്കളുടെ സ്വയം സമർപ്പിത ദിനങ്ങളാണവ. അമ്മയെ ഭഗവതിയായി കാണാൻ പറഞ്ഞ ഗുരുപരമ്പരകളിലൂടെ ആർജിച്ച അറിവിൻ്റെ വികാസ പ്രക്രിയ നവീകരിക്കേണ്ട ദിനങ്ങളാണ്. ഏതെല്ലാം വിദ്യകൾ നാം സ്വായത്തമാക്കിയോ അതെല്ലാം ആ വിദ്യാസരസ്വതിയുടെ ദാനങ്ങളാണ്. ഏതെല്ലാം കർമ്മങ്ങൾ നാം ചെയ്യുന്നുവോ അവ ആ ശക്തി സ്വരൂപിണിയുടെ അനുഗ്രഹം കൊണ്ടാണ്. പ്രപഞ്ചത്തിലെ പഞ്ചഭൂതാത്മകമായ ഏതു വസ്തുവിലും ശക്തിയിലും പ്രാണനിലും എപ്രകാരം ആ അമ്മയുടെ ആദിപരാശക്തിയുടെ ചേതന മറഞ്ഞിരിക്കുന്നുവോ അതേ ചൈതന്യം അമ്മ സ്ഥാനത്ത് തന്നിലും കുടിയിരിക്കുന്നുവെന്ന മഹനീയ സത്യം സ്വായത്തമാക്കലാണ്. നവരാത്രി കാലത്ത് മനസ്സും ബുദ്ധിയും ചിന്തയുമെല്ലാം സ്വയം ശുചീകരിക്കാൻ, നവീകരിക്കാൻ യത്നിക്കേണ്ട ദിനങ്ങളായി മാറ്റാൻ കഴിയണം. ഈ കാണുന്നതിലെല്ലാം അമ്മയുണ്ട്. അമ്മയില്ലാതെ ഒന്നുമില്ല. നവരാത്രിയെക്കുറിച്ച് ചില കാര്യങ്ങൾ കൂടി പറയട്ടെ. വിദ്യയില്ലെങ്കിൽ മനുഷ്യർ മൃഗതുല്യരാകും. സകല കലകളുടെയും മൂർത്തീഭാവമാണ് വിദ്യാകരണിയായ മഹാസരസ്വതി. വിദ്യയുടെ ആരാധനയാണ് നവരാത്രി കാലത്ത് നടക്കുന്നത്. മഹാനവമിക്ക് ഉപവാസത്തോടുകൂടി വിദ്യാവ്യസനികൾ ദേവിയെ പൂജിക്കുന്നു. പൂജവയ്പ് അല്ലെങ്കിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ഈ മൂന്ന് ദിവസങ്ങളാണ് വിദ്യാധിദേവതയുടെ ആരാധനയിൽ ഏറ്റവുമധികം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത്. എല്ലാ തൊഴിൽക്കാരും നവരാത്രി കാലത്ത് തങ്ങളുടെ കർമ്മോപകരണങ്ങൾ ഭക്തിയോടെ പൂജിക്കുന്നു. കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിലൊന്നാകെ നവരാത്രികാലം ദേവീ പൂജയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നു. പല രൂപത്തിലും ഭാവത്തിലുമാണ് വിവിധ ഭാഗങ്ങളിൽ നവരാത്രി കൊണ്ടാടുന്നത്. കേരളത്തിൽ സരസ്വതി പൂജയ്ക്കാണ് പ്രാധാന്യം. നവരാത്രിയുടെ എട്ടാം ദിവസം ദുർഗാഷ്ടമി എന്ന പേര് പറയുന്നു. ഈ ദിവസമാണ് ഗ്രന്ഥങ്ങൾ, പുസ്തകങ്ങൾ മുതലായവ പൂജയ്ക്ക് വയ്ക്കുന്നത്. പൂജ വച്ചാൽ എഴുത്തും വായനയും ഉപകരണങ്ങളും ഉപയോഗിച്ചുള്ള മറ്റ് കർമ്മങ്ങളും ദേവീ ഉപാസനയ്ക്കായി ഒഴിവാക്കുന്നു. വിജയദശമി ദിവസമാണ് വിദ്യാരംഭം.
പ്രപഞ്ചത്തിലെ ഓരോ അണുവും ഏത് ശക്തിക്ക് അടിമപ്പെട്ട് ധർമ്മം പാലിക്കുന്നുവോ ആ പരാശക്തി സ്ത്രീത്വമെന്ന് അറിഞ്ഞ് ആരാധിക്കുന്ന വലിയ സംസ്കാര മഹിമ. ദൈവത്തെ ആണായി മാത്രമല്ല ഇവിടെ കാണുന്നത്. ലോകത്ത് മതങ്ങൾ പിറക്കുന്നതിന് മുമ്പേ പ്രപഞ്ചശക്തിയെ അമ്മയെന്ന് വിളിച്ച് പൂജിച്ച പ്രാചീന സംസ്കൃതിയുടെ തുടർച്ചയായി സനാതന സംസ്കൃതിയിലൂടെ ഇന്നും തുടരുന്ന ഗുരുപരമ്പരയ്ക്ക് മുഴുവൻ ആത്മപ്രണാമം.